സ്വാദൂറുന്ന ഒരു കിടിലൻ കപ്പ കട്ട്ലേറ്റാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോക്ക് സ്വാഗതം. അമ്മ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോന്നേ?
അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് kappa kutlets. മോന് ഇഷ്ടമാണോ കട്ട്ലേറ്റ്?
ആ
അപ്പോൾ നോക്കാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
ആ ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നേ.
നോക്കാം, എൻ്റെ അച്ചുക്കുട്ടിന് ഇഷ്ടമാകുമോ നോക്കട്ടെ അമ്മ കേട്ടോ.
ആ എനിക്ക് ഇഷ്ടം. ഞാൻ
കപ്പ കട്ട്ലേറ്റിന് വേണ്ടി അര കിലോ കപ്പയാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ എന്താ അമ്മ?
ഇത് ഒരു സവോള കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കരിവേപ്പില, രണ്ട് മുട്ടയുടെ വെള്ളയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രെഡ് ക്രബ്സ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ നമുക്ക് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കെന്നാൽ സ്റ്റൗ ഓൺ ചെയ്ത് കപ്പ വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. തീ വെക്കണ്ടേ. നമ്മുടെ കപ്പ ഓൾറെഡി വെന്ത് റെഡിയായി കഴിഞ്ഞു. എന്നാൽ നമുക്ക് അതിനുള്ള മസാല റെഡിയാക്കാവേ. അതിനുവേണ്ടി നമുക്കെന്നാൽ അടുപ്പ് കത്തിക്കാം.
ഞാൻ പറയേ ഞാൻ
നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
എണ്ണ ചൂടാകുവാണ്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഓൾറെഡി ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളി നമുക്കൊരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ഒരു അര സ്പൂണ്, കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. നമുക്ക് അര സ്പൂൺ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. സ്പൈസിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്. ഞാൻ ഇപ്പം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്നിച്ചിട്ട് വഴറ്റിയെടുത്താൽ മതിയേ. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ടാണ് ഞാൻ ഇവിടെ സ്പൈസി കുറയ്ക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെയാണ് സ്പൈസിയുടെ കാര്യമേ. നമ്മുടെ സവോളയും ഇഞ്ചിയെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിനകത്തോട്ട് കുറച്ച് ഒരു അര സ്പൂൺ അര ടീസ്പൂൺ കുരുമുളക് പൊടിയെ, ഒരു കാൽ ടീസ്പൂൺ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുരുമുളക്, മുളക് മുളക് പൊടി,
കാരണം കുഞ്ഞുങ്ങൾക്കായതുകൊണ്ടാണ് ഞാൻ സ്പൈസ് കുറയ്ക്കുന്നത്.
മഞ്ഞപ്പൊടി,
നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തതാണ്. ഇനി ഒരു ടേസ്റ്റിന് നമുക്ക് കാൽ ടീസ്പൂൺ നമുക്ക് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ, ആ സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാവേ. ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് ഞാൻ നന്നായിട്ട് ദേ കുഴച്ചെടുത്തിട്ടുണ്ട്. നീണ്ടു പോകാൻ പാടില്ല. കപ്പയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടെല്ലാം മിക്സായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒന്ന് തണുക്കാൻ വെക്കാം. മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് അതൊന്നുകൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സാകണം. നമുക്ക് ചെറിയ ഉരുളയായിട്ട് ഉരുട്ടിയെടുക്കാം. നല്ല ഷേപ്പായിട്ടുണ്ട്. നമുക്കത് നന്നായിട്ട് മുട്ടയെ മുക്കിയിട്ട് ബ്രെഡ് ക്രാബ്സിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യണം പൊടി. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ മാറ്റി വെക്കാവേ. നമുക്കങ്ങനെ എല്ലാം ഓരോന്നും അങ്ങ് ചെയ്യാം. നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അതിനകത്തൊന്ന് ഇട്ട് നോക്കാം. ഇച്ചിരി അത് നന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. കട്ട്ലേറ്റ് നന്നായിട്ട് മൊരിഞ്ഞ് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. ഗരം മസാല ഇടിയൊക്കെ തോന്നുന്നു. നല്ല ബീഫിൻ്റെ നല്ല സ്മെല്ലാണ് വരുന്നത്.
നല്ല മണമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.